ഇന്നലെ ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്ത് ഭഗവാൻ മുട്ടുകുത്തിയിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നിൽക്കുന്നത്. ഇതിന് മുൻപത്തെ ദിവസം ഞാൻ അലങ്കാരം പറയുമ്പോൾ മുട്ടുകുത്തി നിൽക്കുന്ന കൃഷ്ണനായിരുന്നു. അതേപോലെ തന്നെയാണ് ഒരു കുഞ്ഞുണ്ണി, ചെറിയൊരു ഉണ്ണിയാണ് മുട്ടുകുത്തി ഇങ്ങനെ നമ്മളെയൊക്കെ നോക്കി നിൽക്കുക. ഇടത്തെ കയ്യിലെ ഒരു ഓടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. മൂന്ന് തിരുമുടി മാലകളുണ്ട് ഭഗവാന്. ഒരെണ്ണം നന്ദ്യാർവട്ടപ്പൂക്കളും തെച്ചിയും കൂടെ കോർത്തിട്ടായിരുന്നു. വേറൊരെണ്ണം നന്ദ്യാർവട്ടവും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. ഇനി ഒരെണ്ണം തുളസിയും തെച്ചിയും കൂടെ കോർത്തിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ പല നിറങ്ങളും മാറി മാറി കോർത്തിട്ടുള്ള മൂന്ന് തിരുമുടി മാലകളായിരുന്നു. പിന്നെ രണ്ട് തടിച്ചുരുണ്ടിട്ടുള്ള ഉണ്ടമാലകളുണ്ട്. ഒരെണ്ണം നല്ല പിങ്ക് നിറത്തിലെ താമരപ്പൂവിൻ്റെ ഇതളുകൾ കൊണ്ട് കോർത്തിട്ടുള്ള തടിച്ചുരുണ്ട ഒരു ഉണ്ടമാലയായിരുന്നു. വേറൊരെണ്ണം താമരയും തെച്ചിയും കൂടെ കോർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു വേറൊരു ഉണ്ടമാല ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ മുട്ടുകുത്തിയിട്ടിരിക്കുന്നുണ്ടായിരുന്നത്. പീലി തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. മൂന്ന് കുഞ്ഞു പീലികൾ ആ നെറുകയിൽ ഇങ്ങനെ കാണാം കേട്ടോ. പിന്നെ നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്. കാതുകളിലും ഇന്നലെ ഗോപി തിലകം തന്നെയാണ് ഇങ്ങനെ ചാർത്തിയിരിക്കുന്നത്. നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. നമ്മുടെ കഥകളൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും, ഈ കുറുമ്പിൻ്റെ കഥകളെ. ഇത് കേൾക്കാനും ഭഗവാന് ഭയങ്കര ഇഷ്ടമാണെന്നാ പറയാ. എപ്പോഴും കഥകൾ, ഉണ്ണിക്കണ്ണൻ്റെ വികൃതിയുടെ കഥകൾ കേൾക്കുന്ന സമയത്ത് ഇത് ഇപ്പൊ നടക്കുന്ന കഥകളായിട്ടാണ് അത്ര എല്ലാവർക്കും തോന്നുക. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിട്ടാണെന്ന് തോന്നുക. അപ്പൊ ഭഗവാൻ നമ്മുടെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടെന്നല്ലേ അർത്ഥം. അപ്പൊ ആ കഥകളൊക്കെ കേൾക്കുന്നുണ്ട്, വെണ്ണ എല്ലാവരും കൊണ്ടുവന്ന് സമർപ്പിക്കുന്നതൊക്കെ ഇഷ്ടാവുന്നുണ്ട്. അപ്പൊ നല്ല സന്തോഷത്തിലാണ്. പിന്നെ ഇപ്പൊ നാളെ പിറന്നാളാണല്ലോ, അതിന്റെ സന്തോഷം പ്രത്യേകിച്ചൊന്ന് മുഖത്ത് കാണാനും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല സന്തോഷത്തിലാണ് ഇന്നലെ ഭഗവാൻ ശ്രീലകത്തിരിക്കുന്നത്. രണ്ട് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളൊക്കെ ഉണ്ട്. ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്, കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് നല്ല സുന്ദരനായിട്ട് ഒരു കുഞ്ഞി കൃഷ്ണൻ, ഒരു കുഞ്ഞുണ്ണിയായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാന്റെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ആ കുഞ്ഞുണ്ണി കൃഷ്ണനെ, ആ മുട്ടുകുത്തി നിൽക്കുന്ന പൊന്നു ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ.